ഹായ്, തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന kalamkaval, bhabhaba ഈ രണ്ട് സിനിമകളുടെയും കളക്ഷനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മൾ കളക്ഷൻ പറയുന്നത് ട്രാക്കേഴ്സ് പുറത്തുവിടുന്ന കണക്കാണ്, അല്ലാതെ നമ്മൾ ഒരു സിനിമയ്ക്കും കളക്ഷൻ കൂട്ടിയും കുറച്ചും പറയുന്നില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ ഈ രണ്ട് സിനിമകളുടെയും കളക്ഷൻ പറയുന്നതിന് മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക, ലൈക്ക്, ഷെയർ, കമന്റ്സ് മറക്കരുത്. kalamkaval എന്ന സിനിമ തിയേറ്ററുകളിൽ പോസിറ്റീവ് റെസ്പോൺസ് ആണ് നേടിയെടുത്തത്. വലിയ രീതിയിലുള്ള കളക്ഷനാണ് ആദ്യ ദിവസങ്ങളിൽ സിനിമ നേടിയെടുത്തത്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് തന്നെ സിനിമ നാൽപ്പത്തിനാല് കോടിയിൽ എത്തപ്പെട്ടു. അഞ്ചാം ദിവസം സിനിമ അൻപത് കോടി മറികടക്കുകയും ചെയ്തു. ഇപ്പോ പതിനേഴ് ദിവസത്തെ കളക്ഷനാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് ഇന്നലെ വരെ സിനിമ എത്ര കോടി നേടി എന്നുള്ളതാണ്. പതിനേഴാം ദിവസമായി ഇന്നലെ ഭേദപ്പെട്ട കളക്ഷൻ സിനിമയ്ക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയുന്നു. പതിനേഴ് ദിവസം കൊണ്ട് kalamkaval എന്ന സിനിമ വേൾഡ് വൈഡ് കളക്ഷനായി നേടിയെടുത്തത് എൺപത് കോടി പത്തൊൻപത് ലക്ഷം രൂപയാണ്. തീർച്ചയായും നല്ലൊരു വിജയം തന്നെയാണ് സിനിമ നേടിയെടുത്തത്. ഈ സിനിമയുടെ നൂറ് കോടി സാധ്യത അത് വളരെ ദൂരെയാണ്. എന്തായാലും നൂറ് കോടി എത്തില്ല എന്നുറപ്പാണ്. എൺപത്തിയഞ്ച് കോടിയോളം സിനിമ നേടിയെടുക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു പോക്ക് വെച്ച് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ bha bha ba എന്ന സിനിമ തിയേറ്ററുകളിൽ അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. നാല് ദിവസം കൊണ്ട് സിനിമ എത്ര കോടി കളക്ഷൻ നേടി എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം നാല് ദിവസം കൊണ്ട് സിനിമ മുപ്പത്തി അഞ്ച് കോടിയിൽ എത്തിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയുന്നു. മുപ്പത്തിനാല് കോടി എഴുപത്തി അഞ്ച് ലക്ഷമാണ് ഇതുവരെ സിനിമ നേടിയെടുത്തത്. ഇതൊരു മോശപ്പെട്ട സംഖ്യയല്ല, മികച്ച തുകയാണ്. dileep ഇന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ വീക്കെൻഡ് കളക്ഷൻ എന്ന് തന്നെ പറയാം. പല dileep സിനിമകളുടെയും ഫൈനൽ കളക്ഷൻ ഇതിനോടകം തന്നെ bha bha ba എന്ന സിനിമ മറികടന്നു എന്നുള്ളതും എടുത്തു പറയുന്നു. തിയേറ്ററുകളിൽ മോശം അഭിപ്രായമാണ് സിനിമയ്ക്ക് വന്നത്. അതുകൊണ്ട് തന്നെയാണ് സിനിമയ്ക്ക് ഇപ്പോൾ മുപ്പത്തിയഞ്ച് കോടിക്കടുത്ത് നിൽക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ അൻപത് കോടിയും കടന്ന് മുന്നോട്ട് പോയിട്ടുണ്ടാവും. സിനിമയുടെ ഇന്നത്തെ അവസ്ഥ ശോകമാണ്. ഇന്ന് ഒരു കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടുമോ എന്നുള്ളത് സംശയമാണ്. ബുധനാഴ്ച മുതൽ സ്കൂളുകൾ അടയ്ക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ കുറച്ചുകൂടി കളക്ഷനിൽ മുന്നേറ്റമുണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. dileep ഇന്റെ bha bha ba എന്ന സിനിമ നാല് ദിവസം കൊണ്ട് മുപ്പത്തിനാല് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്തത്. എന്തായാലും ഈ രണ്ട് സിനിമകളും ഇപ്പോൾ തിയേറ്ററുകളിൽ ഭേദപ്പെട്ട കളക്ഷനിൽ മുന്നോട്ട് പോകുന്നു. kalamkaval എന്ന സിനിമയ്ക്ക് ഇന്നലെ അൻപത് ലക്ഷത്തോളം വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. bha bha ba എന്ന സിനിമയ്ക്ക് കേരളത്തിൽ നിന്ന് മൂന്നര കോടിയോളം കളക്ഷൻ നേടാൻ സാധിച്ചു എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ഈ രണ്ട് സിനിമകളുടെയും ഫൈനൽ കളക്ഷൻ എവിടെ വരെ എത്തും എന്ന് നമുക്ക് നോക്കിക്കാണാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.